ഹലോ, നമസ്കാരം. കേരളം കണ്ട സമാനതകളില്ലാത്ത ദുരന്തത്തിന് ഇന്ന് ഒരു വർഷം തികയുകയാണ്. മുണ്ടക്കൈ ചൂരൽ മല ദുരന്തത്തിന് ഒരു വർഷം തികയുമ്പോൾ ആ ഓർമ്മകൾ മലയാളികളുടെ മനസ്സിൽ ഒരു നൊമ്പരമായി അവശേഷിക്കുന്നു. ദുരന്തമുണ്ടായ നിമിഷം മുതൽ സർക്കാർ സംവിധാനങ്ങളും പൊതുജനങ്ങളും ഒരേ മനസ്സോടെ കൈകോർത്ത് നടത്തിയ രക്ഷാപ്രവർത്തനം കേരളത്തിന്റെ ഏകോപനത്തിന്റെ കരുത്ത് ലോകത്തിനു മുന്നിൽ തെളിയിച്ചു. ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മലയാളികൾ ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങി. ദുരിതബാധിതർക്ക് എല്ലാ സഹായവും മാനസിക പിന്തുണയും അപകടത്തിൽ പതറിപ്പോയവരെ ചേർത്തുപിടിക്കുകയും ചെയ്തു. ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെയും മാനുഷിക സ്നേഹത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ്. ഓരോ വ്യക്തിയും സന്നദ്ധ പ്രവർത്തകനായി മാറിയ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു ഈരാറ്റുപേട്ടക്കാരൻ എന്ന നിലയിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. ദുരന്തം നടന്ന ആ സമയത്തു തന്നെ ടീം നന്മക്കൂട്ടത്തിന്റെയും ടീം എമർജൻസിയുടെയും നേതൃത്വത്തിൽ നിരവധി സന്നദ്ധ പ്രവർത്തകർ മുന്നും പിന്നും നോക്കാതെ രക്ഷാപ്രവർത്തനങ്ങൾക്കായി വയനാടിന് വണ്ടി കയറി. സർക്കാർ സംവിധാനങ്ങൾക്കും മറ്റു സന്നദ്ധ സേവന പ്രവർത്തക പ്രവർത്തകർക്കും ഒപ്പം തോളോട് തോൾ ചേർന്ന് രാവും പകലുമില്ലാതെ സേവന രംഗത്ത് അവർ സജീവമായി പങ്കെടുത്ത് ഔദ്യോഗിക തിരച്ചിൽ അവസാനിച്ചതിന് ശേഷം മാത്രമാണ് ദുരന്തഭൂമിയിൽ നിന്നും അവർ പിൻവാങ്ങിയത്. ഏത് നാട്ടിലായാലും ആർക്കെങ്കിലും ഒരു ആപത്തുണ്ടായാൽ മുന്നും പിന്നും നോക്കാതെ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കാളികളായി അവർക്ക് താങ്ങും തണലും ആശ്വാസവുമായി നിൽക്കുന്ന ഈരാറ്റുപേട്ടയുടെ കാവൽ പട്ടാളങ്ങളായ ടീം നന്മക്കൂട്ടത്തിനും ടീം എമർജൻസിക്കും ടീം റെസ്ക്യൂ ഫോഴ്സിനും മറ്റു സന്നദ്ധ സേവന റെസ്ക്യൂ സംഘടനകൾക്കും പ്രവർത്തകർക്കും ഹൃദയത്തിൽ നിന്നൊരു ബിഗ് സല്യൂട്ട്.